ഞങ്ങളുടെ അമ്മ ഹൃദ്രോഗിയായിരുന്നു. പല ദിവസങ്ങളിലും അമ്മയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. അത്തരം ദിവസങ്ങൾ വീട്ടിലെ ജോലി ഞാനും എൻ്റെ ജ്യേഷ്ഠനുമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ സ്കൂളിൽ നിന്ന് വന്ന് വീടിന്റെ മുറ്റം തൂത്ത് വൃത്തിയാക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങളുടെ അയൽവാസിയായിട്ടുള്ള ഒരമ്മച്ചി വന്ന് ചൂല് വാങ്ങി മുറ്റം തൂത്തു തന്നു. അതിനുശേഷം ഞങ്ങളുടെ അമ്മയുടെ അടുത്ത് പറഞ്ഞു, ആൺകുട്ടികളെ കൊണ്ട് ചൂലെടുപ്പിക്കരുത്, അവരുടെ ഐശ്വര്യം കെട്ടുപോകുമെന്ന്. ഞാൻ ഈ ഒരു അനുഭവം ഇവിടെ ഷെയർ ചെയ്തതിന്റെ ഉദ്ദേശം, ഇന്നും അങ്ങനെ ചിന്തിക്കുന്ന അമ്മമാരുള്ള കാലഘട്ടമാണ്. ഒരാൺകുട്ടിയും പെൺകുട്ടിയുമുള്ള വീട്ടിൽ നമ്മൾ അതിഥിയായിട്ട് ചെന്നാൽ അവിടുത്തെ അമ്മ തിരക്കിലാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കാൻ ആരോടാണ് പറയുന്നത്? മോളെ, അങ്കിളിന് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്ക് എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് മോനെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുക്ക് എന്ന് പറയാത്തത് എന്താണ്? നമ്മൾ പഴയ കാലഘട്ടത്തിൽ ശരിയാണ്, സ്ത്രീകളാണ് വീട്ടുജോലികൾ ചെയ്തത്. അതിന് ആരെയും നമുക്ക് കുറ്റം പറയാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം അന്ന് കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട ജോലിയാണ് ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്നത്. പറമ്പിലും വയലിലുമൊക്കെ കഠിനമായിട്ടുള്ള ജോലികൾ ചെയ്തിട്ട് വരുന്ന പുരുഷന്മാർക്ക് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു. ഇന്നത്തെ അവസ്ഥ അതാണോ? ഇന്ന് സ്ത്രീയും പുരുഷനും ഒരുപോലെ പണിയെടുത്താൽ മാത്രമേ കുടുംബം പുലർത്താൻ വേണ്ടി കഴിയൂ. ആധുനിക കാലഘട്ടത്തിൽ ജീവിത ചെലവ് വളരെ കൂടുതലാണ്. നമ്മളുടെ വീട്ടിലേക്ക് ഒരാൾ വിവാഹം ക്ഷണിക്കാൻ വേണ്ടി എത്തിയാൽ, വരന്റെ വീട്ടുകാരെത്തിയാൽ നമ്മൾ അവരോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, പെൺകുട്ടിക്ക് എന്താണ് ജോലിയെന്ന്. ജോലി ഇല്ലെങ്കിൽ ജോലി കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലാണ് അവർ മറുപടി പറയുന്നത്. അവൾ MBA-കാരിയാണ്, അവൾ നേഴ്സിങ്ങിന് പഠിക്കുന്നു, അല്ലെങ്കിൽ PSC rank ലിസ്റ്റിൽ പേരുണ്ട്, അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ രണ്ടു കൂട്ടരും വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ധനം സമ്പാദിക്കുന്നുണ്ടെങ്കിൽ വീട്ടിലെ ജോലികളും രണ്ടുപേരും പകുത്തെടുക്കേണ്ടതല്ലേ? ഭാര്യ ഭർത്താവ് എന്നുള്ള സങ്കല്പം തന്നെ ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. ഭാര്യ എന്നാൽ ഭരിക്കപ്പെടേണ്ടവളും ഭർത്താവ് എന്നാൽ ഭരിക്കേണ്ട ആളുമാണ് എന്നാണ് പഴയ കാലഘട്ടത്തിൽ നാം ചിന്തിച്ചിരുന്നത്. ഇന്ന് നാം പറയുന്നത് ജീവിത പങ്കാളി എന്നുള്ള പദമാണ് നാം ഉപയോഗിക്കുന്നത്. എന്താണ് ജീവിത പങ്കാളി എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്? ജീവിതത്തിന്റെ സുഖവും ദുഃഖവും പങ്കിട്ടെടുക്കുന്നവരാണ് ജീവിത പങ്കാളി. അങ്ങനെയാവുമ്പോൾ നമ്മളുടെ വീടിന്റെ ഉത്തരവാദിത്വവും രണ്ടുപേരും കൂടിയല്ലേ ചെയ്യേണ്ടത്? നമ്മളുടെയൊക്കെ പഴയ റേഷൻ കാർഡിൽ ഗൃഹനാഥന്റെ ഫോട്ടോയും പേരുമാണ് ആദ്യം ഉണ്ടായിരുന്നത്. ഇന്നത്തെ റേഷൻ കാർഡിൽ ആരുടെ ഫോട്ടോയാണുള്ളത്? ഗൃഹനാഥയുടെ ഫോട്ടോയാണുള്ളത്. ഗൃഹനാഥയ്ക്കാണ് പ്രാധാന്യം. ഇന്ന് സ്ത്രീകൾക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടുന്ന ഒരു കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുമ്പോൾ ആൺകുട്ടികളാണ് എന്ന് പറഞ്ഞ് ഒരു സ്പെഷ്യൽ പരിഗണന ഒരു കാരണവശാലും കൊടുക്കരുത്. പല വീട്ടിലും അമ്മമാരങ്ങനെ ചെയ്യുന്നുണ്ട്. അവനവൻ ഇട്ട വസ്ത്രം സ്വയം കഴുകണ്ടേ? 10ാം ക്ലാസ്സിലും ഡിഗ്രിക്കും ഒക്കെ പഠിക്കുന്ന ആൺകുട്ടികൾ അവരുടെ വസ്ത്രം അമ്മയെ കൊണ്ടാണ് അലക്കിക്കുന്നത്. പല വീടുകളിലും നമുക്ക് കാണാം, അത്രയും മുതിർന്നിട്ട് പോലും സ്വന്തമായി അവരെ കൊണ്ടത് ചെയ്യിക്കുന്നില്ല, അമ്മമാരത് ചെയ്യിക്കുന്നില്ല.
സ്വന്തം എച്ചിൽ പാത്രം അമ്മയെ കൊണ്ട് കഴിയിക്കുന്ന മകന് നാളെ ഭാര്യയെ കൊണ്ട് കഴിയിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും തോന്നുകയില്ല. നല്ല ശീലങ്ങൾ ഉണ്ടാകേണ്ടത് എവിടെയാണ്? വീട്ടിലാണ്. ഇതിന് പൂർണ്ണ ഉത്തരവാദിത്വം അമ്മമാർക്കാണ് എന്ന് ഞാൻ പറയും. കാരണം ഇത്തരം കാര്യങ്ങളിലേക്ക് കുഞ്ഞുങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരാനും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനും അച്ഛന് കഴിയുന്നതിനേക്കാൾ കൂടുതൽ അമ്മയ്ക്ക് കഴിയും. അച്ഛന് കഴിയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അച്ഛൻ പങ്കാളിയാണ്. അച്ഛൻ വീട്ടിൽ അമ്മയെ പാചകത്തിന് സഹായിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മക്കളത് കണ്ടുപിടിക്കും. അവിടെ ഉപദേശത്തിന്റെ ആവശ്യമില്ല. പക്ഷേ പഴയ തലമുറയിൽ ചിലപ്പോ ജീവിച്ചവർക്ക് അത് പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ തെറ്റായ ഒരു സന്ദേശം വീട്ടിൽ നമ്മൾ കാണിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ അത്തരം വീടുകളിൽ അമ്മമാരാണ് മുൻകൈയെടുത്ത് കുട്ടികൾക്ക് ആ നല്ല ശീലം ഉണ്ടാക്കേണ്ടത്. അമ്മ വീട്ടിൽ ജോലി ചെയ്യുമ്പോൾ പെൺകുട്ടികളുടെ സഹായം നമ്മൾ തേടാറില്ലേ പെൺകുട്ടികളുള്ള വീട്ടിൽ? അതേപോലെ ആൺകുട്ടികളുള്ള വീട്ടിൽ അടുക്കള ജോലികളിലെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളിലെ അവരുടെ സഹായം തേടണം. ഇത് സ്ത്രീകളുടെ മാത്രം ജോലിയാണെന്ന് എന്നുള്ള ചിന്ത അവരുടെ മനസ്സിലേക്ക് കൊടുക്കരുത്. ഇതുകൊണ്ടുള്ള നേട്ടമാർക്കാണ്? നാളെ നിങ്ങളുടെ മകൻ വളർന്ന് വിവാഹം കഴിക്കും ഇല്ലേ, അച്ഛനാകും. നല്ല ഒരു ഭർത്താവാകാൻ, നല്ല ഒരച്ഛനാകാൻ അത് അവനെ സഹായിക്കും. നമ്മളുടെ കുട്ടി എല്ലാ വിഷയത്തിനും A+ വാങ്ങി വിജയിക്കുന്നിടത്തല്ല അവൻ്റെ ജീവിത വിജയം. ജീവിത വിജയം നാളെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളെ അതിജീവിച്ച് അവന് ജീവിക്കാനുള്ള കഴിവ് ഉണ്ടാകുമ്പോഴാണ്. ജോലി കിട്ടുന്നതും പണം ഉണ്ടാക്കുന്നതിനേക്കാളും പ്രധാനമാണ് സമൂഹത്തിൽ ആ സാമൂഹ്യ മാറ്റങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ മക്കളെ പ്രാപ്തരാക്കുക എന്നുള്ളത്. അത് വിദ്യാലയങ്ങളിലല്ല നടക്കുന്നത്, വീടുകളിലാണ്. അമ്മമാരുടെ പേര് ഞാൻ വീണ്ടും എടുത്തു പറയുന്നതിന്റെ കാരണം, ഒരു കുഞ്ഞ് ജനിക്കുന്നത് അമ്മയുടെ ശരീരത്താണ്, ഒരു കുഞ്ഞ് വളരുന്നത് അമ്മയുടെ ശരീരത്താണ്. ജനിച്ചു കഴിഞ്ഞും അമ്മയുടെ നെഞ്ചോട് ചേർന്ന് മുലപ്പാല് കുടിച്ചിട്ടാണ് കുഞ്ഞ് വളരുന്നത്. അത്രമേൽ വൈകാരികമായ ബന്ധം അമ്മയും കുഞ്ഞും തമ്മിലുണ്ട്. അപ്പം തീർച്ചയായിട്ടും അമ്മ വീട്ടിലെ ജോലി കാര്യങ്ങളിൽ മകന്റെ സഹായം തേടിയാൽ തീർച്ചയായും മകൻ സഹകരിക്കും. അതിന് നമ്മൾ വീട്ടിലെ ആ കുട്ടികളോട് ശണ്ടയെടുക്കേണ്ട കാര്യമില്ല, ഇല്ലാതെ തന്നെ അത് ചെയ്യാൻ വേണ്ടി സാധിക്കും. അങ്ങനെ നമ്മളുടെ ഓരോ വീട്ടിലും നമ്മൾ ഓർക്കുക, നമ്മൾ നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ടുവരുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, ഭാവി തലമുറയെ നാം സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ഭാവി തലമുറയെ സൃഷ്ടിക്കുന്ന വിദ്യാലയമാണ് നമ്മളുടെ വീട്. ആ ഒരു ചിന്ത നമുക്കുണ്ടാവണം. എല്ലാ കാര്യങ്ങളിലും കുഞ്ഞുങ്ങളെ നമ്മൾ പൊതിഞ്ഞ് സംരക്ഷിച്ച് നിർത്തുകയല്ല ചെയ്യേണ്ടത്. ഈ സമൂഹത്തിൽ ശക്തരായി ജീവിക്കാനുള്ള ശക്തമായ മനസ്സിന്റെ ഉടമകളായി അവരെ മാറ്റിയെടുക്കുന്നിടത്താണ് നല്ല മാതാവും പിതാവും. അപ്പൊ അത്തരത്തിലുള്ളൊരു ശ്രദ്ധ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക. നല്ല കുട്ടികളായിട്ട് അവരെ വളർന്നു വരാൻ വേണ്ടി വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും ആൺ പെൺ വ്യത്യാസമില്ലാതെ അവർക്ക് പങ്കാളിത്തം കൊടുക്കുക. അവരുടെ മനസ്സിൽ നല്ല ഒരു ചിന്ത, സ്ത്രീയും പുരുഷനും ലിംഗസമത്വം എന്ന് പറയുന്നത് നമ്മളെ വേദികളിൽ പ്രസംഗിക്കാനുള്ളതല്ല, അത് നമ്മളുടെയൊക്കെ ജീവിതത്തിൽ കാണിക്കാനുള്ളതാണ്. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.